സങ്കടഭാരത്തെ എൻ്റെ പാതാരവിന്ദത്തിങ്കൽ അകറ്റി അല്ലേ, സൗഖ്യത്തിൻ്റെയും അല്ലേ, ജീവിതത്തിങ്കൽ
സങ്കടങ്ങളെല്ലാം അമ്മ കൂടെ ഉണ്ടായാൽ വിശ്വാസം തന്നെയാണ്. മനസ്സിന് ദുഃഖമുണ്ട് കൂടെ ഉണ്ടാകണമെന്നിരിക്കുന്ന ഭക്തി തന്നെയാണ്. കൂടുതൽ ദാഹിക്കുന്നു. കലസം ഉണ്ടോ? ഓർമ്മയില്ല? അങ്ങനെ മറന്നുവാ? ചോറ് കഴിക്കാനാ? ഞാനും വരാം, വരുന്നുണ്ട്. വാ. ഇരിക്ക്, ഇരിക്ക്. അമ്മയുടെ മുമ്പോട്ട് ഇരിക്കുന്ന നാണമുണ്ടോ? അമ്മ എന്നും അമ്മ കൂടെ ഉണ്ടാവട്ടെ. അപ്പോൾ സന്തോഷമായിട്ട് അമ്മ കൊടുത്തിരിക്കുന്ന ധാന്യമാണ് അല്ലേ? അപ്പോൾ ഈ ധാന്യത്തിന് ഏതൊരു കുറവ് വരുത്താണ്ട് നല്ലതായിരിക്കുന്ന നിലയിൽ എത്തിച്ചേരുവാനും ഐശ്വര്യത്തോട് കഴിയാനുള്ളതായ ഭാഗ്യം എടുത്തു തന്നാൽ പോരാ. ദൂരത്തെ കാര്യങ്ങളുണ്ടോ പറയാനാണ്. അമ്മ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ദൂരീകരിച്ചിട്ട് സൗഖ്യത്തെ പകർന്നു. അമ്മയുടേതായ മക്കളല്ലേ നിങ്ങൾ?
ഞാനും എൻ്റെ പൈതങ്ങളാണ്. അവൾ മാത്രമല്ല, ഞാനും അവളും അല്ലേ?
കൈയെടുക്കാം അല്ലേ? കാണുവാൻ എന്നാൽ സങ്കടം അനേകമുണ്ട്, പറയാനാണെങ്കിൽ അനേകമുണ്ട്.
എന്തിനാ നോക്കുന്നത്? എന്നെ ചന്തം നോക്കുന്ന, എന്നെ ചന്തം നോക്കുന്ന, പിന്നെ
എന്നാലും അമ്മയുടേതായ കടാക്ഷം എന്നും അന്നും മനസ്സുകൊണ്ട് ധ്യാനിച്ചാൽ അമ്മ കൈയൊഴിയാണ്ട് ഇങ്ങനെ കര പിടിച്ചു തരുമെന്നിരിക്കുന്നതായ ഭക്തി തന്നെയാണ് അല്ലേ?
എന്തിനാ നോക്കുന്നത്? മുന്നോട്ട് വാ, മുമ്പിലോട്ട് വാ, ഇല്ലേ വാ വാ.
ആ ഭക്തി ശക്തിയായിട്ട് അമ്മ കൂടെ ഉണ്ടാകും കേട്ടോ. പരിപാലിച്ചു കൊണ്ടെടുക്കാം.
എന്തിനാ നോക്കുന്നത്? എന്ത് നോക്കുന്നത്?
വാ.
എന്നെ കാണാൻ ചന്തമുണ്ടോ? ചന്തമുണ്ടോ?
എന്ത് മോളെ നിന്റെ പേര്?
ചന്തമുണ്ടോ?
നല്ലതായിരിക്കുന്നതായ നാമചരണം തന്നെയാണ് അല്ലേ?
ചന്തമുണ്ടോ എൻ്റെ ആൾക്കാർ 111.
എന്ന് തോന്നില്ല. കൊടുത്തില്ലേ? അത് മുഴുവനായിട്ട് എടുത്തു. ആരോഗ്യത്തിന് എന്താവും? അധികമായാൽ അമൃതവും വിഷമാകും. അപ്പോൾ അധികം ഒന്നും വേണ്ട. അമ്മ പറയുന്ന, അമ്മ പറയുന്ന അധികം ഒന്നും വേണ്ട. അമ്മയുടേതായ വാക്കുകൾ നിന്ദിച്ചാൽ എന്താവും? ജീവന് തുല്യം, ജീവൻ കൂടി നഷ്ടപ്പെടില്ലേ ആഴ്ചയിൽ അല്ലേ? അപ്പൊ അമ്മ പറയുന്ന മൊഴികളാണ്. അധികം വേണ്ട ഒന്നും കേട്ടാ. ആവട്ടെ. നിന്റേതായിരിക്കുന്ന മനസ്സിൻ്റെ അകത്തിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ദൂരീകരിച്ചിട്ട് നല്ല രീതിയിൽ ആ അന്നത്തിലുള്ളതായ അന്നത്തിന് മുടക്കം വരുത്താണ്ട് സങ്കടങ്ങളെല്ലാം ദൂരീകരിച്ചാൽ പോരമ്മ. അതെ, കടത്തിന്റെ വാതിൽ കൊട്ടിയടച്ചിട്ട് ജയത്തിന്റെ വാതിൽ എടുത്തു പകർന്ന തന്ന പോരമ്മ. രസിച്ചോണ്ടിരിക്കുന്നത് എടുക്കാം അല്ലേ?
അപ്പൊ എന്നെ ആർക്കും വേണ്ടി
അല്ലേ? ഇത് എവിടെ പോയാലും എവിടെയെങ്കിലും ഓഫാവും. കടന്നിടത്ത് കടന്നിട്ട് വെച്ചെടുത്ത് വെച്ചെടുത്താവും.
അപ്പൊ എന്നെ ആർക്കും വേണ്ടി.
ഭക്ഷണം കഴിച്ചുവോ? അമ്മേനെ കണ്ടിട്ട് തന്നെ ഭക്ഷണം കഴിക്കാം.
അതെ, അസുഖം കുടുംബത്തിനകത്ത് വീട് സംസാരങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളും സങ്കടവും വരാതെ അല്ലെ, സൗഖ്യത്തിന്റെയും.
അപ്പോ സന്തോഷം വേണം.
കടല വെള്ളത്തിലിട്ടാ
അത് എല്ലായിടത്തും കാണുന്നില്ല.
കടല വെള്ളത്തിലിട്ടാ പോലെ.
അല്ലേ? സങ്കടവും വേണം.
എല്ലാം കാണുമ്പോ മഹാഭാഗ്യത്തെ വരാണ്. നല്ലതായിരിക്കും. വിദ്യയും ബുദ്ധിയും എടുത്തു തരാം. എന്തിനു കൊണ്ട് പറഞ്ഞത്?
സങ്കടഭാരങ്ങളുണ്ട്, അല്ലേ? അപ്പോ ഒരു കുടുംബം എന്ന് വന്നാൽ അതിനൊക്കെ നീക്കിത്തരണമെന്നിരിക്കുന്നതായ ഭക്തി, ആ ഭക്തി നിങ്ങളൊന്ന് വെച്ചോ. പക്ഷേ വെച്ചിടത്തോളം കാലം കിട്ടും തുണയായി.
ഇനി അമ്മ വരുമ്പോ കളിക്കാം. കൈയെടുക്കും.
വിദ്യാലയങ്ങൾ കൈയെടുത്തോ? വിദ്യാലയത്തേക്ക് കൈയെടുത്തോ?
നിന്നെ തല്ലലുണ്ടോ?
അയ്യോ, നിങ്ങളെ കാണാൻ നല്ല ചന്തമുണ്ട്.
ചന്തമില്ലാത്തോണ്ടാ.
അമ്മ വെച്ചാലേ ആര് വിളിക്കുന്നു? എന്നാ കാത്തുന്നതാ? ചൂടല്ലേ?
അല്ലേ? ആരോഗ്യവും, അല്ലേ, പരിപാലനം നടത്തുന്നിരിക്കുന്നതായ ഒരു, അല്ലേ, ജോലി. അപ്പോ
നല്ലോണം പഠിച്ച് നല്ല നിലയിലേക്ക് എത്തണം മക്കൾ.
അപ്പൊ എന്നെ ആർക്കും വേണ്ടി.
അല്ലേ? ഇത് എവിടെ പോയാലും എവിടെയെങ്കിലും ഓഫാവും. കിടന്നിടത്ത് കിടന്നിട്ട്
അപ്പൊ എന്നെ ആർക്കും വേണ്ടി.
ഭക്ഷണം കഴിച്ചോ? അമ്മേനെ കണ്ടിട്ട് തന്നെ ഭക്ഷണം കഴിക്കാം.
അതെ, അസുഖം കുടുംബത്തിനകത്ത് കുടുംബ സംസാരങ്ങൾക്ക് യാതൊരുവിധ തടസ്സവും സങ്കടവും വരാതെ, അല്ലേ, സൗഖ്യത്തിന്റെയും
നല്ലതായി കുറച്ചിട്ട് നല്ലതായിരിക്കുന്നതായ നിലയിൽ നടന്നു പോരുവാനുള്ള ഭാഗ്യം എടുത്ത് തന്നാ പോരമ്മ. എവിടെയാണ് പരിപാലിച്ചു? എന്നൊന്ന് പറ. ഏടില്ല ഇപ്പോ? ഇവിടെ വന്നിട്ടുണ്ടോ? അപ്പോ നല്ലതായിരിക്കും. ജോലി സംബന്ധമായി തേടി പോകുന്നുണ്ട്. ജോലി തേടി പോകണം. നമ്മളായിട്ട് എന്നെക്കാളും ചന്തമില്ല. എന്താ ആര് ചന്തമില്ല ഇപ്പോ? ഞാനല്ലേ നിന്നാ തേച്ച് പിടിപ്പിച്ചത്? അപ്പോൾ കാര്യവും കളിയും എന്നിരിക്കുന്ന അമ്മ കൂടെ ഉണ്ടാകുമെന്നിരിക്കുന്ന വിശ്വാസം ഭക്തി തന്നെ ആവട്ടെ. കിട്ടിയിരിക്കുന്ന ആ മാംഗല്യ സൗഭാഗ്യം അറ്റുപോകാതെ ദീർഘസുമംഗലിയായിട്ട് കഴിയാനുള്ള ആ മഹാഭാഗ്യത്തെ പകർന്നു പോരെ.
സരസ്വതിയായിട്ട്, അല്ലേ, പരിപാലിച്ചു നടത്തുന്ന ഭക്തി, ആ ഭക്തി കേട്ടോ.
കണ്ടോ അമ്മേനെ? നിന്റെ അമ്മേനെ നീ നിന്റെ നിന്റെ അമ്മേനെ കുറ്റം പറയലുണ്ട്.
കണ്ടത് തന്നെ ശ്രേഷ്ഠം
നിന്റെ അമ്മേനെ കുറ്റം പറയലുണ്ട.
കണ്ടത് തന്നെ ശ്രേഷ്ഠം.
അപ്പോ അമ്മയുടേതായ വാക്കുകൾ ധിക്കരിക്കാറുണ്ട്, നിന്ദിക്കലുണ്ട.
ഭവനത്തിനകത്ത് യാതൊരുവിധ കുസുമവും വാട്ടം വരുത്തരുത് എന്നിരിക്കുന്നതായ ഭക്തി അല്ലെ?
വാശിയുണ്ട് അല്പം ഇല്ലേ?
ഇന്നേ വരയ്ക്കും കൈയൊടിഞ്ഞിട്ടില്ല അല്ലേ?
ആ വാശിയൊക്കെ കുറക്കണം കേട്ടാ. അമ്മ കൂടെ ഉണ്ടാവും.
അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ കൈവിടാ.
അമ്മയുടെ ആ മൊഴികളാ അമ്മ ഇട്ട് കൊടുത്തോളാം.
2, 4, 6,
കഴിഞ്ഞോ?
ആയോ?
കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് പോട്ടാ. പിടിക്കണം, കൈ പിടിക്കണം.
വാതിൽ കൊട്ടിയടച്ചിട്ട് ധനത്തിന്റെ വാതിൽ തുറന്നു തരണമെന്നിരിക്കുന്നതായ ഭക്തി ഭക്തിയുണ്ട് അല്ലേ?
ഇത് തന്നെയാവട്ടെ കേട്ടോ. ആരോഗ്യത്തെ
ഭജിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നേവർക്കും കൈയൊടിഞ്ഞിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ കൈവിടാതെ എൻ്റെ കുടുംബാധികന്മാർക്ക് യാതൊരു തടസ്സങ്ങളും വരുത്താതെ ഞാൻ പരിപാലിച്ചുകൊണ്ട് നടക്കുന്നു. മുന്നോട്ട് വയ്ക്കോ, മുന്നോട്ട് വെച്ച കാലം തന്നെ മുന്നോട്ട് തന്നെ വെച്ചോ, ആവട്ടെ. അപ്പോൾ ഭജിച്ചിരിക്കുന്നതായ കാലം വരയ്ക്കും ഞാൻ തുണയായി നിന്ന് പരിപാലിച്ചു നടക്കും.
പൈസ
പറയാനുണ്ടാ?
പെങ്ങള്
എന്താണ് നിനക്ക് പറയാനുള്ളത്?
കുഞ്ഞാ എച്ചോ എച്ചോ ഇങ്ങോട്ട് വാ.
പറയാനുണ്ടോ? മനസ്സിന്റെ സങ്കടമുണ്ടല്ലോ ഇല്ലേ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. നോക്കട്ടെ, നിന്റെ ആരോഗ്യവും ആയുസും തന്നിട്ട് അമ്മ പരിപാലിച്ചു കൊണ്ടെടുക്കാൻ മാത്രമേ ഉള്ളൂ ഭക്തി അല്ലേ? ആ ഭക്തിക്ക് ശക്തിയായിട്ട് അമ്മ കൂടെ നിന്നിട്ട് എന്നും എന്നും നിങ്ങളുടേതായ പൈതങ്ങൾക്ക് ഈ സൗഖ്യത്തെ പകർന്നു പോലെ. അമ്മ ഒന്ന് ഇരിക്കട്ടെ, അമ്മ ഇരിക്കട്ടെ.
ഭാര്യ കമ്മിറ്റി.
എവിടെ ഇരിക്കണ്ടേ? വഴി മരിക്കണം.
വിദ്യാലയങ്ങൾ കൈയെടുത്തോ, വിദ്യാലയത്തേക്ക് കൈയെടുത്തോ. കണ്ടത് തന്നെ ശ്രേഷ്ഠം അല്ലേ? കുടുംബത്തിനകത്ത് യാതൊരുവിധ ധനകാര്യങ്ങളിൽ
അതെ അതെ, അത് കുറച്ച് വാൾനട്ട് കൂട്ടി
എന്നാലും ആവട്ടെ, അമ്മ ശ്രമിച്ചിരിക്കുന്നു. ഇന്നത്തേക്ക് വന്നു ആവട്ടെ. വരുവാനായിട്ട് അമ്മയോട്
വെള്ളം.
അല്ലേ? അമ്മയോട് ആ മുമ്പട്ടം ഇങ്ങനെ നാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നാലും നിന്റെ ചിരിയും നല്ല അത്ര ചിരി നല്ല ചിരിയല്ല കേട്ടാ.
അല്ലേ?
സംശയമില്ല, സംശയിച്ചോട്ട് അല്ലേ? എന്നാലും അമ്മ ചൊറിയില്ലല്ലോ. എന്നാ പറയണ്ടതാ? മഹാഭാഗ്യത്തെ പകർന്ന പോലെ അമ്മ
പരിപാലിച്ചുകൊണ്ട് നടക്കണമെന്നിരിക്കുന്നതായ ഭക്തി. അപ്പോൾ ബ്രഹ്മാവ് തന്നിരിക്കുന്ന ആയുസും വരയ്ക്കും.
എടുക്കാം. 5 വർഷത്തിന് ശേഷം അമ്മ ഈ ഭവനത്തിൽ കൈയെടുത്തിരിക്കുന്ന നേരത്തെ നിങ്ങൾ സങ്കടങ്ങൾ ബോധിപ്പിക്കാനുണ്ടോ അമ്മയോട്? ഉണ്ടോ?
അത് ശരി.
ഉണ്ടോ? അപ്പോൾ സങ്കട ദുഃഖം നിന്നെ ദുഃഖത്തിന്റെ ഇടവഴി വരുത്തുന്നുണ്ടോ?
അതെ.
തല്ലലുണ്ടാ? ഇടക്കിടക്ക് തല്ലണം. കണ്ണും കാണാതായി.
കണ്ണും കാണാതാ എങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് അല്ലേ ഇന്ന് കണ്ടിരിക്കുന്ന വേളയിൽ തന്നെ സന്തോഷം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ അമ്മ ഇങ്ങനെ കരം പിടിച്ചിട്ട് സൗഖ്യത്തെ പകരണമെന്നിരിക്കുന്ന വിശ്വാസം ഭക്തി തന്നെയാണ് കേട്ടോ. കൈവിടിയാണ്ട് നല്ലതായി കുറച്ചിട്ട് നല്ലതായിരിക്കുന്നതായ നിലയിൽ നടന്നു പോരുവാനുള്ള ഭാഗ്യമെടുത്ത് തന്നാ പോരമ്മ. കൈവിടിയാണ്ട് പരിപാലിച്ചു കേട്ടോ.
മോന്റെ പറയാണ്ട് മോനെ പണിയൊന്നും ശരിയാകുന്നില്ല.
എന്നൊന്ന് പറ. ഏടില്ല ഇപ്പോ?
നാലെണ്ണുണ്ട്.
ഏടാ ഇവിടെ വന്നിട്ടുണ്ടോ?
അത് ഒരു പൈസ പറഞ്ഞു.
ആവട്ടെ. അപ്പോ നല്ലതായിരിക്കും. ജോലി സംബന്ധമായി തേടി പോകുന്നുണ്ട്. ജോലി തേടി പോകണം.
ആ, പോന്നുണ്ട്.
നമ്മളായിട്ട് എടുത്ത് പിടിച്ചു ഇവിടുത്തെ വലിച്ചു പിടിച്ചു.
സരസ്വതിയായിട്ടും അല്ലേ പരിപാലിച്ചു നടത്തുന്ന ഭക്തി ഭക്തി കേട്ടോ ഉണ്ടാ
എവിടെ പോന്നേ? സ്വന്തം അമ്മേനാ? നിന്റെ അമ്മേനെ നീ നോക്കി, നിന്റെ അമ്മ നിന്റെ അമ്മേനെ കുറ്റം പറയലുങ്ങളെ.
അട്ടചെല്ലുക പ്രാർത്ഥിച്ച് എന്നെ തക്കവണ്ണവരെ കണ്ടത് തന്നെ ശ്രേഷ്ഠം അല്ലേ?
അല്ല, നിങ്ങൾ വന്നിട്ട്
നിന്റെ അമ്മേനെ കുറ്റം പറയലണ്ട.
കണ്ടത് തന്നെ ശ്രേഷ്ഠം.
അപ്പോ അമ്മയുടേതായ വാക്കുകൾ ധിക്കരിക്കാറുണ്ട്, നിന്ദിക്കലുണ്ട.
ഭവനത്തിനകത്ത് യാതൊരുവിധ കുസുമം വാട്ടം വരുത്തരുത് എന്നിരിക്കുന്നതായ ഭക്തി അല്ലെ?
വാശിയുണ്ട് അല്പങ്ങളെ അല്ലേ?
ഇന്നേവരക്കും കൈയൊടിഞ്ഞിട്ടില്ല അല്ലേ?
ആ വാശിയൊക്കെ കുറക്കണം കേട്ടാ. അമ്മ കൂടെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ കൈവിടാ.